പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. സുബ്ഹാനല്ലാ, ഷാൾ ഗ്രൈൻഡറിൽ കുടുങ്ങി വീട്ടമ്മക്ക് ദാരുണ അന്ത്യം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സുബ്ഹാനല്ലാ. സംഭവം നടന്നിരിക്കുന്നത് കുമ്പള പെർവാഡിൽ, പെർവാഡ് KK റോഡിൽ ഹുബ്ലി ഹൗസിൽ ഇസ്മായിലിന്റെ ഭാര്യ നഫീസ, 52 വയസ്സ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, മരണപ്പെട്ടിരിക്കുകയാണ്. ഷാള് ഗ്രൈൻഡറിൽ കുടുങ്ങി മരണപ്പെട്ടിരിക്കുകയാണ്. യാ റബ്ബേ, എന്തൊക്കെ രീതിയിലുള്ള മരണങ്ങളാണ് റബ്ബേ നീ നമുക്ക് തരുന്നത്. എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. വീട്ടുജോലികൾക്കിടെ ഷാള് ഗ്രൈൻഡറിൽ കുടുങ്ങി ശ്വാസതടസ്സം നേരിട്ട് വല്ലാത്തൊരു മരണം തന്നെയാണ് റബ്ബേ. സുബ്ഹാനല്ലാ, ഇത് എന്തൊക്കെയാണ് നമ്മൾ ഈ കേൾക്കുന്നത് റബ്ബേ. ഈ അടുത്തായിട്ട് എന്തൊക്കെ ഏതൊക്കെ രീതിയിലുള്ള മരണങ്ങളാണ് റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാ ഉമ്മമാരും ശ്രദ്ധിക്കണം അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ മഴയാണ്, ഷോക്കുണ്ടാകും. എല്ലാം കൊണ്ടും നമ്മൾ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ. ആ ഉമ്മക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, കബറിടം വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണേ ആ ഉമ്മാക്ക് വേണ്ടി. പറ്റുന്നവർ ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.